ത്തിലാഴ്ത്തിയിരിക്കുകയാണ് സുബീഖ് എന്ന ഇരുപത്തി അഞ്ചുകാരന്റെ മരണം. വിവാഹ നിശ്ചയം വ്യാഴാഴ്ച കഴിഞ്ഞതിനു പിന്നാലെ യുവാവ് ബൈക്കപകടത്തിൽ മരിച്ചു. കുളനട നെട്ടൂർ സുമി മൻസിൽ താജുദ്ദീന്റെ മകൻ സുബീഖ് എന്ന ഇരുപത്തി അഞ്ചുകാരനാണ് മരിച്ചത്. വ്യാഴാഴ്ച ചക്കുവള്ളിയിൽ വെച്ച് സുബീഖിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എം സി റോഡിൽ കുളനട രണ്ടാം പുഞ്ചയ്ക്ക് സമീപം ഓടയിൽ രാവിലെ ഏഴ് പതിനഞ്ചിനാണ് സുബിയുടെ മൃതദേഹം കണ്ടത്. പല്ലുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ അപകടത്തിൽ ചികിത്സയിലുള്ള കൂട്ടുകാരനെ കണ്ട് മടങ്ങുമ്പോഴാണ് അപകടം നടന്നത്. പുലർച്ചെ രണ്ടേകാലോടെയാണ് അപകടം നടന്നത് എന്നാണ് കാണുന്നത്. ചെങ്ങന്നൂരിൽ നിന്ന് കുളനടയിലേക്ക് വന്ന സുബീഖ് ഓടിച്ചിരുന്ന ബൈക്കിൽ അജ്ഞാത വാഹനം ഇടിക്കുകയായിരുന്നു. ചെങ്ങന്നൂർ മുത്തൂറ്റ് ബാങ്കിലെ മൈക്രോ ഫിനാൻസിൽ ജീവനക്കാരനായിരുന്നു. പന്തളം പോലീസ് കേസെടുത്തു.